Sreevalsam silks, Pandalam.
sabarimala യിൽ അപ്പം അരവണ പ്രസാദ വിതരണത്തിന് നിലവിൽ പ്രതിസന്ധിയില്ലെന്നും ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു ദിവസം അതിൻ പ്രകാരം ഒരു ദിവസം ഒരു 3 ലോഡ് വെച്ചാണ്, 30-32 ടൺ ഉള്ള ലോറികൾ 3 ലോഡ് എക്കാലവും എല്ലാ ദിവസവും sabarimala യിൽ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നാണ് വരേണ്ടത്. അപ്പം അങ്ങനെ
മണ്ഡലകാലത്ത് പ്രസാദ വിതരണത്തിനുള്ള ശർക്കര എത്തിക്കുന്നതിന് മഹാരാഷ്ട്രയിലുള്ള കമ്പനിയുമായാണ് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ദിവസവും 3 ലോഡ് ശർക്കര എത്തിക്കുന്നതിനാണ് കരാർ. എന്നാൽ ഗതാഗത പ്രശ്നങ്ങളെ തുടർന്ന് ലോഡെത്താൻ വൈകിയതിനാലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ പ്രശ്നമുണ്ടായത്. ഡിസംബർ 22-ന് വൈകിട്ട് 6 മണിക്ക് എത്തേണ്ട ശർക്കര ലോഡ് പിറ്റേ ദിവസം 9 മണിയോടെയാണ് എത്തിയത്. മണ്ഡലകാലത്ത് പ്രസാദ വിതരണത്തിന് തടസ്സമുണ്ടാകാതിരിക്കാൻ 5 ലക്ഷം കിലോഗ്രാം ശർക്കര ലോക്കൽ പർച്ചേസ് നടത്താൻ ദേവസ്വം ബോർഡ് ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. ടെൻഡർ ഡിസംബർ 25-ന് വൈകിട്ട് തന്നെ തുറക്കും. ടെൻഡർ അംഗീകരിച്ചാൽ ഉടൻ തന്നെ ആവശ്യമായ ശർക്കര എത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും പ്രശാന്ത് പറഞ്ഞു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.